നമസ്കാരം. ഭരിക്കുന്നവന്റെ എന്ത് ചെലവുകളും വഹിക്കാൻ വിധിക്കപ്പെട്ടവരാണ് ഇവരെയൊക്കെ വോട്ട് കുത്തി ജയിപ്പിച്ചു വിടുന്ന നമ്മൾ സാധാരണക്കാരായ പൊതുജനങ്ങൾ. മന്ത്രിയായി കഴിഞ്ഞാൽ ഇവരുടെ വിദേശയാത്ര, ചികിത്സ, വിദേശ ചികിത്സ, കുടുംബാംഗങ്ങളുടെ ചികിത്സ, വീട്, വാഹനം, സുരക്ഷ, പെൻഷൻ, പേഴ്സണൽ സ്റ്റാഫുകൾ, അവരുടെ പെൻഷൻ, ഇനി ഇവർ തട്ടിപ്പോയാൽ ആശ്രിതർക്കുള്ള പെൻഷൻ, ഇതെല്ലാം നമ്മൾ വഹിക്കണം. എന്തൊരു അസംബന്ധമാണെന്ന് നോക്കൂ. ഇതെല്ലാം സഹിച്ചും പിന്നെയും ഇവരെയൊക്കെ കാണുമ്പോൾ ഉടുമുണ്ടിന്റെ മടിക്കുത്തഴിച്ചിട്ട് കുനിഞ്ഞോച്ചാനിച്ച് നിൽക്കുന്ന പൊതുജനത്തെ കഴുതകളെന്ന് വിളിച്ചാൽ അത് കഴുതയ്ക്ക് നാണക്കേടാകും. ഇപ്പോൾ ഞാൻ പറയാൻ തുടങ്ങുന്നത് മറ്റൊരു കാര്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. രാഹുൽ ഗാന്ധി രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിച്ചു, അമേഠിയിലും വയനാട്ടിലും. രണ്ടിടത്തും ജയിച്ചു. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് വയനാട് വേണ്ട, അമേഠി മതി. ദാ വീണ്ടും വയനാട്ടിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ കളമൊരുങ്ങുകയാണ്. മത്സരിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ സഹോദരി പ്രിയങ്ക ഗാന്ധി എന്നാണ് അറിയുന്നത്. ആരായാലും പ്രശ്നമില്ല. പ്രശ്നം മറ്റൊരു കാര്യത്തിലാണ്. ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ചെലവ് ആര് വഹിക്കും? ഇവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുമോ? അതോ പാർട്ടി വഹിക്കോ? ഇല്ല, അതും കഴുതകളായ നമ്മൾ പൊതുജനങ്ങൾ വഹിക്കും. മൂന്നു നേരം റേഷൻ അരി വാങ്ങി കാച്ചി കുടിക്കാൻ പാങ്ങില്ലാത്തവരുടെ നാടാണിത്. പേറ്റുനോവ് കൊണ്ട് പുളയുന്ന ആദിവാസി സ്ത്രീകളെ വടിയിൽ തുണി കെട്ടി മൈലുകളോളം ചുമന്ന് ആശുപത്രിയിൽ എത്തിക്കുന്ന, പോഷകാഹാരമില്ലാതെ ആദിവാസി കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്ന, പനി വന്നാൽ ഒരു പാരസെറ്റമോൾ വാങ്ങാൻ പോലും പണമില്ലാത്തവരുടെ മാസാമാസം കിട്ടിക്കൊണ്ടിരുന്ന ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷന് വേണ്ടി പിച്ചച്ചട്ടിയെടുത്ത് തെണ്ടുന്ന മറിയ കുട്ടിമാരുടെ നാടാണിത്, ഈ കേരളം. ആ നാട്ടിലാണ് രാഷ്ട്രീയക്കാരൻ കാണിച്ചു കൂട്ടുന്നത് കോപ്രായങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ച് ജീവിക്കുന്നവന്റെ കയ്യിൽ നിന്ന് നികുതികളായും പിഴകളായും പിടിച്ചു പറിക്കുന്ന പണം മുടക്കി തെരഞ്ഞെടുപ്പ് മാമാങ്കം നടത്തുന്നത് എന്നോർക്കണം. ഇതൊരു രാഹുൽ ഗാന്ധിയുടെയോ പ്രിയങ്ക ഗാന്ധിയുടെയോ മാത്രം കാര്യമല്ല. ബി ജെ പിയും കോൺഗ്രസും പിന്നെ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഇരുപത്തിയാറ് അക്ഷരങ്ങളും മാറ്റിയും തിരിച്ചും മറിച്ചും ചേർത്ത് വെച്ചുണ്ടാക്കിയ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കാര്യമാണ്. വിജയിക്കും എന്ന് യാതൊരു ഉറപ്പുമില്ലാത്തത് കൊണ്ടല്ലേ രാഹുൽ ഗാന്ധി രണ്ട് വള്ളത്തിൽ കാലൂന്നി അമേഠിയിലും വയനാട്ടിലും മത്സരിച്ചത്? ആദ്യം തന്നെ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചിരുന്നെങ്കിലോ ഇനി വയനാട്ടിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ ചെലവാകുന്ന കോടിക്കണക്കിന് രൂപ പാഴാകുമായിരുന്നോ? ഇല്ല. എത്ര കോടി രൂപയാണ് ഇനി പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമ്പോൾ ചെലവാകുന്നത്? പോളിംഗ് സ്റ്റേഷനുകളും വോട്ടെണ്ണൽ കേന്ദ്രവും ഒരുക്കുന്നതിനു വേണ്ടിയുള്ള ചെലവുകൾ, പോളിംഗ് ഉദ്യോഗസ്ഥരുടെയും വോട്ടെണ്ണൽ ഉദ്യോഗസ്ഥരുടെയും യാത്രയും ക്ഷാമബത്തയും അടക്കമുള്ള ചെലവുകൾ, പോളിംഗ് ഉപകരണങ്ങളും വോട്ടെണ്ണൽ ഉപകരണങ്ങളും പോളിംഗ് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നതിനും സൂക്ഷിക്കുന്നതിനും മടക്കിക്കൊണ്ടുപോകുന്നതിനുമുള്ള ചെലവുകൾ, പോളിംഗ് കേന്ദ്രങ്ങളിലും വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലും ഒരുക്കുന്ന ടെലിഫോണും വൈദ്യുതിയും അടക്കമുള്ള പ്രാഥമിക സംവിധാനങ്ങൾക്കുള്ള ചെലവുകൾ, തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന മഷിയും അമോണിയം പേപ്പറും ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ വാങ്ങുന്നതിനുള്ള ചെലവുകൾ, തെരഞ്ഞെടുപ്പിന്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി വരുന്ന മറ്റെല്ലാ ചെലവുകളും, അതായത് സുരക്ഷാ, വാഹനം, ഉദ്യോഗസ്ഥരുടെ ഭക്ഷണം, താമസം, ഇതിന്റെ എല്ലാം ചെലവുകൾ. എത്ര കോടിയാകും ഇതിനെല്ലാം കൂടി? രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചെലവ് എത്രയാണെന്നറിയാമോ? മൂവായിരത്തി തൊള്ളായിരം കോടി രൂപ.
മൂവായിരത്തി തൊള്ളായിരം കോടി രൂപയാണ് രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടി ചെലവായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് ലഭിച്ചിട്ടില്ല. തീർച്ചയായും മൂവായിരത്തി തൊള്ളായിരം കോടിയിലും കൂടുതലേ വരൂ. ചേലക്കരയിലും ഇതുതന്നെയാണ്. ചേലക്കര എം എൽ എ ആയിരുന്ന കെ രാധാകൃഷ്ണൻ മത്സരിച്ചു, മന്ത്രിയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു, ആലത്തൂർ മണ്ഡലത്തിൽ മത്സരിച്ചു, ജയിച്ചു, എം എൽ എ സ്ഥാനം രാജിവെച്ചു, എം പി ആയി. ഇനി ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കും. ഭരണകർത്താക്കളും രാഷ്ട്രീയക്കാരും അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിയമങ്ങളെയും ചട്ടങ്ങളെയും വളച്ചൊടിക്കും. ഇതെല്ലാം അനുഭവിക്കേണ്ടത് എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാരായ പൊതുജനങ്ങളും. രാഷ്ട്രീയം മാറ്റിവെച്ചിട്ട് ഇനി നിങ്ങൾ പറയൂ, വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും ചേലക്കരയിൽ കെ രാധാകൃഷ്ണനും ചെയ്തത് ശരിയാണോ? ഇങ്ങനെ രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ രണ്ടിടങ്ങളിലും ജയിക്കുകയാണെങ്കിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ചെലവുകൾ അവരുടെ കയ്യിൽ നിന്ന് ട്രഷറിയിലോ മറ്റോ നിക്ഷേപിച്ചിട്ട് മാത്രമേ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കാൻ പാടുള്ളൂ. ഇവരൊക്കെ രാഷ്ട്രീയം കളിക്കുമ്പോൾ നമ്മൾ പൊതുജനങ്ങൾ എന്തിന് ബലിയാടാകണം? നിങ്ങൾ തന്നെ ചിന്തിക്കൂ.